നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാരതീയ ജനതാ പാർട്ടിയുടെ അഥവാ ബി ജെ പിയുടെ ചരിത്രത്തിലെ നാൾവഴികളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് അവതരിപ്പിക്കുന്നത്. നെഹ്റു ലിഖായത്ത് ഉടമ്പടിയിൽ പ്രതിഷേധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഏപ്രിൽ എട്ടിന് ശ്യാമപ്രസാദ് മുഖർജി നെഹ്റു മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുന്നു. തുടർന്ന് ആർ എസ് എസിൻ്റെ രണ്ടാമത്തെ സർ സംഘചാലക് എം എസ് ഗോവാൾക്കറുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ആർ എസ് എസിൻ്റെ ആശീർവാദത്തോടെയും പിന്തുണയോടെയും കൂടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തൊന്നിന് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ് പ്രതിനിധികൾ ഒത്തുചേർന്ന് ഭാരതീയ ജനസംഘം രൂപീകരിച്ചു. പ്രതിനിധികൾ പുതുതായി രൂപീകരിച്ച പാർട്ടിയുടെ പ്രസിഡന്റായി ശ്യാമപ്രസാദ് മുഖർജിയെ തെരഞ്ഞെടുത്തു. ആർ എസ് എസിന് ജനസംഘവുമായി ഔദ്യോഗികമായി ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിലും ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ മുഖമായിട്ടാണ് ഭാരതീയ ജനസംഘ് രൂപീകരിക്കപ്പെടുന്നത്. തുടക്കം മുതൽ തന്നെ കേഡർ അധിഷ്ഠിത ഘടന സൃഷ്ടിച്ച ജനസംഘമാണ് ബി ജെ പിയുടെ ശക്തമായ സംഘടനാ ഘടനയുടെ അടിത്തറ പാകിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് അൻപത്തിരണ്ടിലെ ഇന്ത്യയിലെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള നാനൂറ്റി എൺപത്തി ഒമ്പത് സീറ്റുകളിൽ തൊണ്ണൂറ്റിനാല് സീറ്റുകളിൽ ജനസംഘം സ്ഥാനാർത്ഥികളെ നിർത്തി. പാർട്ടി മൂന്ന് ശതമാനം വോട്ടും മൂന്ന് സീറ്റുകളും നേടി വരവറിയിച്ചു. അടുത്ത ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ പൊതുതെരഞ്ഞെടുപ്പിൽ നാനൂറ്റി തൊണ്ണൂറ്റിനാലിൽ നൂറ്റി മുപ്പത് പാർലമെൻറ്റ് സീറ്റുകളിൽ ജനസംഘം മത്സരിച്ചു. അഞ്ച് പോയിൻറ്റ് ഒമ്പത് ഏഴ് ശതമാനം വോട്ടുകളും നാല് സീറ്റുകളും വിജയിച്ചു. അറുപത്തിരണ്ടിൽ പാർട്ടി അതിൻ്റെ എണ്ണം പതിനാല് ലോക്സഭാ സീറ്റുകളായി ഉയർത്തി. അഞ്ച് വർഷത്തിന് ശേഷം അഞ്ഞൂറ്റി ഇരുപതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സീറ്റുകളും ജനസംഘം മത്സരിച്ചു. ഒൻപത് പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനം വോട്ടും മുപ്പത്തിയഞ്ച് സീറ്റുകളും വിജയിച്ചു കയറി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ സീറ്റിൻ്റെ എണ്ണത്തിലും വോട്ട് ശതമാനത്തിലും തിരിച്ചടി നേരിട്ടു. മുപ്പത്തിയഞ്ചിൽ നിന്നും സീറ്റിൻ്റെ എണ്ണം ഇരുപത്തിരണ്ടായി കുറഞ്ഞു. അടിയന്തരാവസ്ഥയെ തുടർന്ന് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിനെ പരാജയപ്പെടുത്തി അധികാരത്തിൽ വന്ന ജനതാ പാർട്ടിയുമായി ജനസംഘം ലയിച്ചു. മൂന്ന് പ്രമുഖ ജനസംഘം നേതാക്കളെ ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തി. അടൽ ബിഹാരി വാജ്പേയി വിദേശകാര്യമന്ത്രിയായും Lalkrishna Advani information and broadcasting മന്ത്രിയായും ബ്രിജ്ലാൽ വർമ്മ വ്യവസായ മന്ത്രിയായും ചുമതലയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജനതാ പാർട്ടി തകർന്നു. ആ വർഷം ഏപ്രിൽ ആറിന് പുതിയ പാർട്ടി രൂപീകരിക്കാൻ ജനസംഘം നേതാക്കൾ നിർബന്ധിതരായി. പുതിയ പാർട്ടിക്ക് ഭാരതീയ ജനതാ പാർട്ടി അഥവാ ബി ജെ പി എന്ന് പേരിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നാമമാത്രമായ രണ്ട് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ട് കോൺഗ്രസ് സഹതാപം വോട്ടുകളാക്കി മാറ്റിയ സമയം കൂടിയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ലാൽകൃഷ്ണ അദ്വാനി പാർട്ടിയുടെ അധ്യക്ഷനായി ചുമതലയേറ്റു. ഒൻപതാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തി അഞ്ച് സീറ്റുകൾ നേടിയ ബി ജെ പി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സോമനാഥിൽ നിന്ന് അയോധ്യയിലേക്ക് അദ്വാനിയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി രഥയാത്ര ആരംഭിച്ചു. അതിൻ്റെ തുടർച്ചയിലാണ് ബാബറി മസ്ജിദ് തകർക്കപ്പെടുന്നത്. ലാൽകൃഷ്ണ അദ്വാനിക്ക് പകരം മുരളി മനോഹർ ജോഷി പാർട്ടി അധ്യക്ഷനായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പത്താം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി ഇരുപത് സീറ്റുകൾ നേടി ബി ജെ പി ആദ്യമായി നൂറ് കടന്നു. തൊണ്ണൂറ്റിയാറിൽ ബി ജെ പി അതിൻ്റെ ആദ്യ സർക്കാർ രൂപീകരിക്കുകയും പതിനൊന്നാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി അറുപത്തിയൊന്ന് സീറ്റുകൾ നേടി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുകയും ചെയ്തു. അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. എന്നിരുന്നാലും ഭൂരിപക്ഷം തെളിയിക്കാൻ കഴിയാതെ വന്നതിനാൽ കേവലം പതിമൂന്ന് ദിവസം മാത്രമേ സർക്കാരിന് ആയുസുണ്ടായിരുന്നുള്ളൂ.
പന്ത്രണ്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ നേടി. ദേശീയ ജനാധിപത്യ സഖ്യം എൻ ഡി എക്കൊപ്പം ഒരു കൂട്ടുകക്ഷി സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയായി വാജ്പേയി അധികാരമേറ്റു. All India Anna Dravida Munnetra Kazhagam A I A D M കെയുടെ പിന്തുണ പിൻവലിച്ചതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് അവസാനത്തോടെ പതിമൂന്ന് മാസത്തിന് ശേഷം സർക്കാർ തകർന്നു. തുടർന്ന് പതിമൂന്നാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും BJP വിജയിക്കുകയും അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഇത്തവണയും അധികാരമേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാലിലെ പതിനാലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ക്ക് ജനം പക്ഷേ പരാജയം സമ്മാനിച്ചു. തെരഞ്ഞെടുപ്പിൽ നൂറ്റി മുപ്പത്തിയെട്ട് സീറ്റുകൾ മാത്രം നേടി അവർ പരാജയപ്പെട്ടു. അതിനുശേഷം അദ്വാനി മൂന്നാം തവണയും പാർട്ടിയുടെ അധ്യക്ഷനായി ചുമതലയേറ്റു. രണ്ടായിരത്തി എട്ടിൽ കർണാടകയിൽ BJP സർക്കാർ രൂപീകരിക്കുകയും BJP സർക്കാർ അധികാരത്തിലേറിയ ഇന്ത്യയിലെ ആദ്യത്തെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായി മാറുകയും ചെയ്തു. രണ്ടായിരത്തി ഒമ്പതിലെ പതിനഞ്ചാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി പതിനാറ് സീറ്റുകൾ മാത്രം നേടിയ BJP ക്ക് ഇത്തവണയും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വന്നു. പതിനാറാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പാർട്ടി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ നേടി. മോദിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി കിരീടമണിയിച്ചതിനാൽ രണ്ടായിരത്തി പതിനാല് BJP ക്ക് അവിസ്മരണീയമായിരുന്നു. രാജ്നാഥ് സിംഗിന് പകരം അമിത്ഷാ പാർട്ടി അധ്യക്ഷനായി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ജമ്മു ആൻഡ് കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ച് സീറ്റുകൾ നേടിയ BJP ഇരുപത്തെട്ട് സീറ്റ് നേടിയ പി ഡി പിയുമായി സഖ്യ സർക്കാർ രൂപീകരിച്ച് ആദ്യമായി ജമ്മു ആൻഡ് കാശ്മീരിൽ അധികാരത്തിലെത്തി. മുഖ്യമന്ത്രി പദം പി ഡി പിക്ക് വിട്ടുകൊടുത്ത് ഉപമുഖ്യമന്ത്രി പദമടക്കമുള്ള ക്യാബിനറ്റ് വകുപ്പുകളും BJP കൈകാര്യം ചെയ്തു. സഖ്യ സർക്കാരിൽ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമായതോടെ സഖ്യ സർക്കാരിനുള്ള പിന്തുണ രണ്ടായിരത്തി പതിനെട്ടിൽ പിൻവലിച്ച BJP Jammu and കാശ്മീരിനെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഗവർണറുടെ ഭരണത്തിന് കീഴിലാക്കുകയും രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിന് സംസ്ഥാന അധികാരം പിൻവലിച്ച് ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളായി മാറ്റുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മുതൽ ജമ്മു ആൻഡ് കാശ്മീരിന് മാത്രമായി സംസ്ഥാനത്തിൻ്റെ സ്വയംഭരണം ഉറപ്പാക്കിയിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതാം വകുപ്പ് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിന് റദ്ദ് ചെയ്ത് കാശ്മീരിനെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി പ്രഖ്യാപിച്ചു. പിന്നീട് BJP ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായി വളർന്നു. പല സംസ്ഥാനങ്ങളും BJP യുടെ ഭരണത്തിന് കീഴിലായി. മൃഗീയ ഭൂരിപക്ഷത്തിൽ ഉത്തർപ്രദേശിൻ്റെ ഭരണം BJP യുടെ കൈകളിലെത്തി. രണ്ടായിരത്തി പത്തൊമ്പതിലെ പതിനേഴാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ നേടി BJP വൻ വിജയം നേടിയപ്പോൾ നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. BJP രൂപീകരിക്കപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ നാൽപ്പത്തിനാല് വർഷമായ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആദ്യമായി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ പാർട്ടി ഇതുവരെ ആകെ അഞ്ച് തവണ അധികാരത്തിലെത്തി. നിലവിൽ പതിനേഴ് സംസ്ഥാനങ്ങളിൽ ഭരണ പങ്കാളിത്തവും പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ നേരിട്ട് ഭരണത്തിലുമാണ് B J P. B J പിയുടെ ദേശീയ അധ്യക്ഷനും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായ ഏക വ്യക്തിയാണ് അടൽ ബിഹാരി വാജ്പേയി. നിലവിൽ BJP യുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എത്തിയത് പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി പദത്തിലും ഗുജറാത്ത് മുഖ്യമന്ത്രി പദവിയിലും തുടർന്ന ശേഷമാണ്. എന്നാൽ BJP യെ രാജ്യത്ത് ആകമാനം ചലനാത്മക ശക്തിയാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച എൽ കെ അദ്വാനിക്ക് ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രി, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നീ സ്ഥാനങ്ങളാണ് ലഭിച്ചത്.
പക്ഷേ പ്രധാനമന്ത്രിയാവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ജനസംഘം രൂപീകരിച്ച കാലം മുതൽക്കുള്ള ആശയങ്ങളിലൂന്നിയാണ് ബി ജെ പിയുടെ ഇന്നത്തെ സംഘടനാ സംവിധാനം മുന്നോട്ട് പോകുന്നത്. ആദ്യകാലങ്ങൾ മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ A B Vajpayee, L K Advani എന്നിവരിൽ കേന്ദ്രീകരിച്ച പാർട്ടിയെ രണ്ടായിരത്തി പതിനാലിലെ ചരിത്ര വിജയം നേടിയ ശേഷം ദേശീയ രാഷ്ട്രീയത്തിൽ നയിക്കുന്നത് നരേന്ദ്രമോദി, അമിത്ഷാ, ജെ പി നദ്ദ എന്നിവരുടെ കൂട്ടായ നേതൃത്വമാണ്. ഇത്രയുമാണ് ഈ വീഡിയോയിൽ ബി ജെ പിയുമായി ബന്ധപ്പെട്ട ചരിത്രം നമ്മൾ പങ്കുവെക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ അവസാനിക്കുകയാണ്. ബൈ.